ഈ ആഴ്ചയിൽ കേരളത്തിലെ പത്രങ്ങളിലെ വാർത്ത മലയാളി മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. കുറെ ദിവസങ്ങളായി വേദനിപ്പിക്കുന്ന വാർത്തകളാണ് കൂടുതലെങ്കിലും സൗമ്യയുടെ ഘാതകന് വധശിക്ഷ ലഭിച്ചില്ല എന്നത് മലയാളി മനസ്സിന് കടുത്ത ദുഃഖമായിട്ടുണ്ട്. അതിന്റെ കാരണത്തെക്കുറിച്ച് വിലയിരുത്താനൊന്നും നമ്മൾ പ്രാപ്തരല്ല. കാരണം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് അധികാരം? പക്ഷെ ഈ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ബൈബിൾ വിശ്വസിക്കുന്ന ഒരാൾക്ക് മറ്റൊരു കോടതി വിധിയാണ് ഓർമ്മ വരുന്നത്. അത് യേശുക്രിസ്തുവിന്റെ വിസ്താര സമയത്ത് നടന്ന കാര്യമാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യം അവിടെ നിന്ന് എനിക്ക് ഓർപ്പിക്കാൻ. ഒന്ന്, ബർബാസ് എന്ന കൊടും കുറ്റവാളിക്ക് അന്ന് മോചനം കിട്ടി. അയാളുടെ തൂക്കുകയറും ഒഴിവായി. ഒരു പക്ഷേ അയാളോട് വിരോധമുള്ള ആളുകൾക്ക് അത് സങ്കടമായി കാണും. പക്ഷെ ബൈബിൾ പഠിക്കുമ്പോൾ യേശുവിനോടുള്ള അസൂയ നിമിത്തം ബർബാസിനോടുള്ള വിരോധം കെട്ടടങ്ങിയെന്നാണ് വായിക്കുന്നത്. എന്നാൽ പിന്നീടൊരു ചരിത്രം പറയുന്നു, ബറബാസ് ക്രിസ്തു ശിഷ്യനായി. അതിനപ്പുറത്ത് മറ്റൊന്ന്, അവനോടുകൂടെ തൂക്കിലിടേണ്ടതായിരുന്ന ക്രൂശിലെ കള്ളനെന്നറിയപ്പെടുന്ന ആ മനുഷ്യൻ ക്രിസ്തു ക്രൂശിൽ കിടക്കുമ്പോൾ നിത്യജീവൻ പ്രാപിപ്പാൻ ഇടയായി. എല്ലാറ്റിലും പ്രധാനപ്പെട്ട കാര്യം ക്രിസ്തുവിന് ലഭിച്ച വധശിക്ഷയാണ്. വിസ്തരിച്ച കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. ഒരു കുറ്റവും കാണുന്നില്ലെന്ന് പറഞ്ഞയാളെ തൂക്കാൻ വിധിക്കുകയും തൂക്കാൻ വിധിക്കണമെന്ന് രണ്ട് കോടതി ആവർത്തിച്ചു പറഞ്ഞയാളെ വെറുതെ വിടുകയും ചെയ്തിരിക്കുന്ന ഈ രണ്ട് ചിന്തകൾ നമ്മുടെ മനസ്സിൽ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇന്ന് ഈ ഭൂമിയിലെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയോ ശിക്ഷിക്കപ്പെടാതിരിക്കുകയോ ചെയ്യട്ടെ, ഒരു സുവിശേഷകനെന്ന എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ശിക്ഷ, നിത്യശിക്ഷ, അതാണ് പ്രധാനം. എനിക്കും നിങ്ങൾക്കും വരാവുന്ന നരകശിക്ഷ ഒഴിവാക്കാൻ ക്രിസ്തു മരണമേറ്റെടുത്തു. അവനിൽ ഒരു കുറ്റവുമില്ലെന്ന് കോടതി പറഞ്ഞ ശേഷം എന്റെ കുറ്റമേറ്റെടുത്തു താങ്കളുടെ പാപം വഹിച്ച് യേശു ക്രൂശിൽ മരിച്ചു എന്ന സത്യത്തിന്റെ മുൻപിൽ ഒരു നിമിഷം മനസ്സ് തുറന്ന് ചിന്തിക്കാൻ ദൈവം നമ്മോട് സംസാരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.